അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ മൻ ലാ നബിയ അല്ലദീന അസ്തഫ, അമ്മാ ബഅദ്. കഴിഞ്ഞ ആഴ്ച എൻ്റെ സുഹൃത്ത് സജ്ജാദ് ബിൻ അബ്ദുൾ റസാഖ് ഒരു ഫേസ്ബുക്കിലെ ഒരു പോസ്റ്റ് എനിക്ക് ഷെയർ ചെയ്യുകയുണ്ടായി. അപ്പോൾ അത് ഫൈസൽ ബിൻ നാസറുദ്ദീൻ എന്ന് പറയുന്ന വ്യക്തി പോസ്റ്റ് ചെയ്ത ഒരു ചെറിയ ഫേസ്ബുക്ക് പോസ്റ്റാണ്. അപ്പോൾ അതിൽ അദ്ദേഹം ചോദിക്കുന്നത്, ധ്രുവ്റാഠി എന്ന് പറയുന്ന വ്യക്തിയെ ഇപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി അദ്ദേഹം വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വ്യക്തിയെ ഒരു ഇടത് ലിബറലാണ്, അപ്പോൾ അദ്ദേഹത്തെ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നത് മുസ്ലിമീങ്ങൾക്ക് അനുയോജ്യമാണോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നമുക്ക് ആദ്യം ഒന്ന് വായിച്ചു നോക്കാം. അപ്പോൾ അദ്ദേഹം പറയുന്നത്, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ചങ്ങാതി അടിസ്ഥാനപരമായി ഒരു ലെഫ്റ്റ് ലിബറൽ അല്ലേ? കുറച്ച് ദിവസമായി സലഫികളടക്കമുള്ള ആൾക്കാർ വല്ലാണ്ട് ഓവറായി ഇയാളെ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ ഇങ്ങനെ വീഡിയോസ് ഷെയർ ചെയ്യുന്നതിലൂടെ നമ്മൾ അദ്ദേഹത്തെ സെലിബ്രേറ്റ് ചെയ്യണം. അപ്പോൾ ആർ എസ് എസിനെതിരെയും മറ്റുമുള്ള വിഷയത്തിൽ വസ്തുതാപരമായ കൺ കോണ്ടന്റുകൾ ഉണ്ട് എന്നത് സത്യം തന്നെയാണ്. അപ്പോൾ അത് അദ്ദേഹം സമ്മതിക്കുന്നു. ആവശ്യമുണ്ടെങ്കിൽ ആ കോണ്ടന്റിനെ മാത്രം പ്രത്യേകമായി പ്രൊമോട്ട് ചെയ്താൽ പോരെ. അപ്പോൾ അദ്ദേഹം പറയുന്നത്, ധ്രുവ്റാഠി ചെയ്യുന്ന വീഡിയോസിലെ കോണ്ടന്റുകൾ മാത്രം എടുത്ത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പ്രൊമോട്ട് ചെയ്യുക. അതായത് കോടിക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ധ്രുവ്റാഠിയെ ആ വീഡിയോ ഷെയർ ചെയ്യാതെ നമ്മൾ ആ കോണ്ടന്റ് എടുത്ത് നൂറോ ആയിരം സബ്സ്ക്രൈബേഴ്സ് ഉള്ള നമ്മളെപ്പോലത്തെ ആളുകളൊക്കെ എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്യാന്നാണ് അദ്ദേഹം പറയുന്നത്. അല്ലാണ്ട് ഈ വ്യക്തിക്ക് നായക പരിവേഷം നൽകി ആഘോഷിക്കുന്നത് എന്തിനാണെന്ന് അറിയില്ല. അപ്പം നാളെ ഇസ്ലാമികപരമായി എതിർക്കൽ അനിവാര്യമായൊരു ലിബറൽ വിഷയത്തിൽ ഇയാൾ ഇസ്ലാമിനെതിരെ രംഗത്ത് വന്നേക്കാം. അന്ന് ഈ നായക പരിവേഷം കൊടുക്കുന്നവർക്ക് നേരെ തിരിച്ച് നടക്കേണ്ടി വരും. അതായത് ഇപ്പം നമ്മൾ ധ്രുവ്റാഠിയുടെ വീഡിയോ ഷെയർ ചെയ്യുമ്പോൾ നാളെ ഇനി അദ്ദേഹം ഇസ്ലാമിനെതിരെ സംസാരിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഇതാണ് അദ്ദേഹം ചോദിക്കുന്ന അടിസ്ഥാനപരമായ ചോദ്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പത്താം വർഷം അബൂ താലിബിൻ്റെ മരണത്തിന് ശേഷം മക്കയിൽ ജീവിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥ സംജാതമായി. അപ്പോൾ അദ്ദേഹം ആരെങ്കിലുമൊക്കെ തന്നെ സ്വീകരിച്ച് ഒന്നുമില്ല, ഇസ് ഒന്ന് മുസ്ലിമായി ജീവിക്കാൻ, ഇസ്ലാം പ്രബോധനം ചെയ്യാൻ സ്വാതന്ത്ര്യം നൽകുന്ന ഏതെങ്കിലുമൊക്കെ നാട് തന്നെ സ്വീകരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ അദ്ദേഹം ഓരോരുത്തരുമായി അത് ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് തോന്നി തായിഫിൽ പോയി കഴിഞ്ഞാൽ, തായിഫ് വലിയ ഒരു ഒരുപാട് ലീഡേഴ്സുള്ള നാടാണ്, അപ്പോൾ ചരിത്രമുള്ള നാടാണ്, അപ്പോൾ അവർ തന്നെ സപ്പോർട്ട് ചെയ്താൽ അത് മതിയാവുമെന്ന് മനസ്സിലാക്കിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് എക്സിറ്റായി പലായനം ചെയ്തു. അപ്പോൾ മക്കയിൽ നിന്ന് പലായനം ചെയ്തപ്പോൾ ഇനി തായിഫ് സ്വീകരിച്ചില്ലെങ്കിൽ തിരിച്ചു വരിക ബുദ്ധിമുട്ടാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം തായിഫിലേക്ക് പോയത്. അപ്പോൾ നമുക്കറിയാം തായിഫിൽ പോയപ്പോൾ എന്താ സംഭവിച്ചത് എന്നുള്ളത്. തായിഫുകാർ അദ്ദേഹത്തെ സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം തായിഫിൽ പ്രബോധനം ചെയ്തതിനെ ഓരോ വ്യക്തിയും അദ്ദേഹത്തെ പരമാവധി അപമാനിക്കുകയാണ് ചെയ്തത്. ഒടുവിൽ ദിവസങ്ങളോളം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തെ തായിഫിൽ നിന്ന് പറഞ്ഞയക്കാൻ വേണ്ടി തായിഫുകാർ ചെയ്ത ആ നീച പ്രവൃത്തി എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ ആ നാട്ടിലുള്ള തെമ്മാടി കുട്ടികളെയും അല്ലെങ്കിൽ അത്തരം എല്ലാ നാട്ടിലും ഉണ്ടാവുമല്ലോ ആ സൈസ് ആളുകൾ. അപ്പോൾ അവരെ രണ്ട് വരിയിലാക്കി നിർത്തിക്കൊണ്ട്, കിലോമീറ്ററുകളോളം നിർത്തിക്കൊണ്ട് ആ വരിയുടെ ഇടയിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നടത്തി അദ്ദേഹത്തെ പുറത്തേക്ക് പറഞ്ഞേക്കണം. അപ്പോൾ ആ നടക്കുന്ന വേളയിൽ ആ തായിഫിനിടയിൽ ആ വരികൾക്കിടയിലൂടെ നടക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ രണ്ട് ഭാഗത്തു നിന്നും കല്ലുകൾ എറിഞ്ഞ് അദ്ദേഹത്തെ പരമാവധി ഉപദ്രവിച്ച്, ചിലർ തുപ്പും, ചിലർ കല്ലെറിയും, ചിലർ ചെരുപ്പെറിയും. അങ്ങനെ എത്രത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശരീരം മുഴുവൻ ചോരയൊലിപ്പിച്ചുകൊണ്ട് ആ നാട്ടിൽ നിന്ന് നിന്ദ്യനായിക്കൊണ്ട് ഓടി രക്ഷപ്പെടേണ്ടി വന്നു എന്നുള്ളതാണ്. അപ്പോൾ തായിഫിൽ നിന്ന് എക്സിറ്റ് ആയപ്പോൾ നമുക്ക് ആ ചരിത്രം ഏതായാലും പിന്നീട് വിശദമായിട്ട് ചർച്ച ചെയ്യാനുള്ളതാണ്. ഏതായിരുന്നാലും ശരി, അദ്ദേഹം തിരിച്ചിനി മക്കയിലേക്ക് പ്രവേശിക്കണം. അപ്പോൾ ആരെങ്കിലുമൊക്കെ മക്കയിൽ അദ്ദേഹത്തെ സംരക്ഷിക്കാൻ വേണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ നാട്ടിലിപ്പോൾ ഈ വീസ സിസ്റ്റം പോലെ ആ മക്കയിലുള്ള ഏതെങ്കിലുമൊക്കെ പ്രമുഖരായ ആളുകളോ അല്ലാത്തവരൊക്കെ ആയി, അല്ലെങ്കിൽ മക്കയിൽ ഒരു പൗരത്വമുള്ള ആരെങ്കിലുമൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പൗരത്വം നൽകാം, അല്ലെങ്കിൽ അദ്ദേഹത്തെ സംരക്ഷിക്കാം എന്നുള്ള, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാം എന്ന് ഉറപ്പ് നൽകിയാൽ മാത്രമേ ഇനി ആ നാട്ടിലേക്ക് തിരിച്ചു കയറാൻ പറ്റുള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനുവേണ്ടിയുള്ള ശ്രമം നടത്തി. രണ്ടോ മൂന്നോ നാലോ ആളുകളോട് ചോദിച്ചു, സമ്മതിച്ചില്ല. ഒടുവിൽ മുത്തൈമ ബിൻ അദി എന്ന് പറയുന്ന അന്നത്തെ ഒരു പ്രമുഖനായ ഒരു മക്ക മുശ്രിക്ക്, ഒരു കാഫിറായ മനുഷ്യൻ, അദ്ദേഹത്തെ അദ്ദേഹത്തെ സമീപിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം തൻ്റെ പത്ത് മക്കളെ, പത്തോളം മക്കളുണ്ടായിരുന്നു എന്ന് റിപ്പോർട്ടിൽ കാണാം. അപ്പോൾ അദ്ദേഹം തൻ്റെ മക്കളോട് പറഞ്ഞു, സർവായുധരായിക്കൊണ്ട് മുഹമ്മദിനെ കഅബയുടെ അടുത്തേക്ക് കൊണ്ടുവരാൻ. കാരണം അവർ അദ്ദേഹത്തിന് അറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ നേരെ വന്ന് കഅബയുടെ അടുത്ത് പോയി തവാഫ് ചെയ്തതിന് ശേഷമാണ് താൻ വീട്ടിലേക്ക് പോകാറുണ്ടായിരുന്നത്. അപ്പോൾ അതറിയാവുന്ന മുത്തയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൂട്ടിക്കൊണ്ടുവരാൻ ആവശ്യപ്പെടുകയാണ് കഅബയുടെ അടുത്തേക്ക്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ എസ്കോട്ട് ചെയ്തുകൊണ്ട്, ഫുൾ പ്രൊട്ടക്ഷനിൽ എസ്കോട്ട് ചെയ്തുകൊണ്ട് മുത്തൈം ഇബ്നു അദീൻ്റെ മക്കൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കഅബയിലേക്ക് കൊണ്ടുവരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തവാഫ് ചെയ്യുന്നു. ആ തവാഫ് കഴിഞ്ഞതിന് ശേഷം മുത്തൈം ഇബ്നു അദി അവിടെ നിന്ന് പ്രഖ്യാപിക്കുകയാണ്, മുഹമ്മദ് ഇനി മുതൽ എൻ്റെ സംരക്ഷണത്തിലാണ് എന്നുള്ളത്. അപ്പോൾ അദ്ദേഹത്തോട് മക്കാ മുശ്രിക്കുകൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അദ്ദേഹത്തിൻ്റെ വിശ്വാസം സ്വീകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണോ അതോ അദ്ദേഹത്തിന് വെറുതെ സംരക്ഷണം മാത്രമേ നൽകുന്നുള്ളൂ? അപ്പോൾ മുത്തൈം പറയുന്നത്, ഞാൻ അദ്ദേഹത്തിന് സംരക്ഷണം മാത്രമേ നൽകുന്നുള്ളൂ, ഞാൻ അദ്ദേഹത്തിൻ്റെ വിശ്വാസം സ്വീകരിച്ചിട്ടില്ല എന്നുള്ളത്. വർഷങ്ങൾക്ക് ശേഷം പിന്നീട് രണ്ടോ മൂന്നോ വർഷമൊക്കെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മക്കയിൽ നിൽക്കാൻ സാധിച്ചിട്ടുള്ളൂ. അതിനുശേഷം മദീനയിലേക്ക് പോകുന്നു. നമുക്കറിയാം, പിന്നീട് ബദർ സംഭവിക്കുന്നു. ബദർ യുദ്ധം മുസ്ലിമീങ്ങൾ വിജയിച്ചതിന് ശേഷം ഒരുപാട് ബന്ദികളെ മുസ്ലിമീങ്ങൾ പിടി പിടിക്കുന്നു. അപ്പോൾ ഈ ബന്ദികൾ എന്ത് ചെയ്യണം എന്നുള്ള ചർച്ചയ്ക്കൊടുവിൽ തീരുമാനിക്കപ്പെട്ടത് ബന്ദികളിൽ നിന്ന് മോചന മോചനദ്രവ്യം വാങ്ങിക്കൊണ്ട്, റാൻസം വാങ്ങിക്കൊണ്ട് ഇവരെ മോചിപ്പിക്കാം എന്നുള്ളതാണ്. അപ്പോൾ അത്രയും ഏറെ ബന്ദികളുണ്ട്. ഈ ബന്ദികളിൽ നിന്നെല്ലാം മോചനദ്രവ്യം വാങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള പണം വാങ്ങിക്കഴിഞ്ഞാൽ അന്ന് ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിച്ചു വരുന്നേ ഉള്ളൂ. അപ്പോൾ അത് ഇസ്ലാമിക രാഷ്ട്രത്തിൻ്റെ സ്ഥാപനത്തിന് വളരെയധികം അനിവാര്യമായ പണം അനിവാര്യമായ ഒരു ഘട്ടത്തിലാണ് അന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ പണം വാങ്ങാൻ വേണ്ടി, അല്ലെങ്കിൽ ഈ ഈ ഒരു പ്രോസസ്സിൻ്റെ ഇടയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനോട് പറയുകയാണ്, ലൗകാന മുത്തൈം ബിൻ അദി ഹയ്യൻ, മുത്തൈം ബിൻ അദി ഇന്ന് ജീവിച്ചിരിക്കുന്നുണ്ടായിരുന്നെങ്കിൽ, സുമ്മ കല്ലമനി ഫീ ഹഉലാഇ നത്ന, ഈ നീചന്മാർക്ക് വേണ്ടി അദ്ദേഹം സംസാരിച്ചിരുന്നുവെങ്കിൽ ലഅത്ലഖ്തുഹു ലഹും, ഞാൻ ഇവരെ മുഴുവൻ സൗജന്യമായി വെറുതെ വിടുമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചത്? മക്ക മുശ്രിക് മക്ക മുശ്രിക്കീങ്ങളിൽ വിഗ്രഹാരാധകനായ ബഹുദൈവ വിശ്വാസിയായ ഒരു വ്യക്തിയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഗ്ലോറിഫൈ ചെയ്യാണ്, മഹത്വപ്പെടുത്തുകയാണ്. എന്ത് ഇവിടെ വ്യക്തിപരമായാണ് മഹത്വപ്പെടുത്തിയത് എന്നുള്ളതാണ്. അതും ആ സന്ദർഭത്തിൽ അദ്ദേഹം മരണപ്പെട്ടു പോയിട്ടുണ്ട്, എന്നിട്ടും അദ്ദേഹത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സന്ദർഭത്തിൽ ഓർക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നീതിക്ക് വേണ്ടി അല്ലെങ്കിൽ ഇസ്ലാം പ്രബോധനം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ ഏതൊരു വിശ്വാസവും പ്രബോധനം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം വേണം, സ്വാതന്ത്ര്യം നൽകപ്പെടണം എന്ന് എന്ന ആ നീതിബോധത്തിന് കൊണ്ട് വേണ്ടി മാത്രമാണ് മുത്തൈം ഇബ്നു അദി റസൂ സാക്ഷാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാൽ പ്രശംസിക്കപ്പെടുന്നത്. അപ്പോൾ മാത്രമല്ല, ഇപ്പോൾ ഇവിടെ നമുക്കറിയാം മുത്തൈം ഇബ്നു അദി അല്ലെങ്കിൽ അബൂ താലിബോ എല്ലാം നാളെ അവർ ഇസ്ലാം സ്വീകരിച്ചിരുന്നുവെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഈ സംരക്ഷണം നൽകാൻ സാധിക്കുമായിരുന്നില്ല. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഹക്കീമാണ്. അപ്പോൾ ഇവിടെ ധ്രുവ്റാഠി എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം ഒരു ഇടത് ലിബറലാണ്, അല്ലെങ്കിൽ ഇസ്ലാമിന് വിരുദ്ധമായ കാഴ്ചപ്പാടുള്ള, അടിസ്ഥാനപരമായി വിരുദ്ധമായ കാഴ്ചപ്പാടുള്ള ആളാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് ഫാഷിസത്തിനെതിരെയാണ്. അദ്ദേഹം മുസ്ലിമീങ്ങൾക്ക് ഇവിടെ തുല്യമായി ജീവിക്കാനുള്ള അവസരവും കൂടി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഈ പ്രവർത്തനങ്ങൾ മൊത്തം. അപ്പോൾ ആ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ, ആ വീഡിയോസ് ഷെയർ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അത് അത് പ്രൊമോട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ആ വ്യക്തി അതോടൊപ്പം തന്നെ പ്രൊമോട്ട് ചെയ്യപ്പെടും. ഇത് ഒരു സ്വാഭാവിക കാര്യമാണ്. മാത്രമല്ല, ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ ധ്രുവ്റാഠി ചെയ്യുന്ന കോണ്ടന്റുകൾ ചിലപ്പോൾ നാളെ ഒരു മുസ്ലിം ചെയ്തു കഴിഞ്ഞാൽ ഇത്രയേറെ റീച്ച് വരും വരൂല. അതിന് അതിൻ്റെതായ കാരണങ്ങളുണ്ട്. അത് നമ്മുടെ നാടിൻ്റെ ഒരു ബേസിക് പൊളിറ്റിക്സ് അറിയുന്ന ആർക്കും മനസ്സിലാവും. അപ്പോൾ അദ്ദേഹം തന്നെ പറയുമ്പോൾ അദ്ദേഹത്തിന് അതിന് തന്നെ റീച്ച് ലഭിക്കുന്നതിന് പിന്നിൽ തീർച്ചയായും, അല്ലെങ്കിൽ അത് ഫാഷിസ്റ്റ് ഫാഷിസ്റ്റുകൾക്ക് അത് വലിയൊരു ഭീഷണിയായി മാറുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ പിന്നിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വ്യക്തമായ പ്ലാൻ ഉണ്ടാവും എന്ന് നമുക്ക് ആർക്കാ മനസ്സിലാവാത്തത്. അപ്പോൾ ഈ ഞാൻ പറഞ്ഞതുപോലെ അബി അബൂ താലിബോ അല്ലെങ്കിൽ മുത്തൈം ഇബ്നു അദിയൊക്കെ ഇസ്ലാം സ്വീകരിച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സംരക്ഷണം നൽകാൻ അവർക്ക് സാധിക്കില്ല. അപ്പോൾ മക്കയിൽ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം മക്ക മുശ്രിക്കായ അല്ലെങ്കിൽ ഇസ്ലാം സ്വീകരിക്കാത്ത ഒരാളുടെ സംരക്ഷണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അന്ന് ആവശ്യമായിരുന്നു എന്നുള്ളതാണ്. ഇത് ചരിത്രം പഠിക്കുന്ന ആർക്കും മനസ്സിലാവും. അപ്പോൾ എന്നാൽ ഇതൊന്നുമല്ല, എല്ലാവരും ഒരു കാര്യം പറയുമ്പോൾ ഞാനൊരു ട്യൂണ് പാടാം എന്ന് പറഞ്ഞ് കുറച്ച് വെറൈറ്റി പിടിച്ചിട്ട് ചില ആളുകൾ ഇറങ്ങും. അതിന് ആ വിലയെ നൽകേണ്ടതായിട്ടുള്ളൂ. പക്ഷേ എന്നാലും ഇടത് ലിബറൽ എന്ന് പറയുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഇസ്ലാമിന് വിരുദ്ധമായ ആശയം പേറുന്ന ഒരു വ്യക്തിയെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുക അല്ലെങ്കിൽ മുസ്ലിം പ്രൊമോട്ട് ചെയ്യുന്നതിൻ്റെ ഒരു ഒരു കാഴ്ചപ്പാട് എങ്ങനെയാണ് എന്ന് ഏതെങ്കിലുമൊക്കെ മുസ്ലിമീങ്ങൾക്ക് ഒരു ശക്ക് തോന്നി, ഒരു സംശയം തോന്നിക്കഴിഞ്ഞാൽ അവരെ അഡ്രസ്സ് ചെയ്തുകൊണ്ടിട്ടുള്ളതാണ് ഈ വീഡിയോ. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
فتعالى الله الملك الحق ولا تعجل بالقرآن من قبل أن يقضى.
إليك وحيه وقل رب زدني علما.